നാടിന്നുണരുന്നു, ജയഗീതം പടരുന്നു, സ്വാതന്ത്ര്യ പുലരിയിൽ പുതുജീവൻ പകരുന്നു. നാടിന്നുണരുന്നു, ജയഗീതം പടരുന്നു, സ്വാതന്ത്ര്യ പുലരിയിൽ പുതുജീവൻ പകരുന്നു.
പ്രിയമുള്ളവരെ, സ്നേഹിതന്മാരെ, രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിന പരിപാടി karuvarakundu ജാമിഅ സുഹൂരിയ്യ അക്കാദമിയിൽ വെച്ച് നടന്നു. രാവിലെ ഏഴ് മണിക്ക് ഖലീഫ കല്ലായി അബുഹാജി പതാക ഉയർത്തിയ ചടങ്ങിൽ karuvarakundu ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് karuvarakundu ഗ്രാമപഞ്ചായത്ത് മുസ്ലിം league president N Unneenkutty Sahib, ward member T K Ummer, Congress മണ്ഡലം പ്രസിഡന്റ് ആബിദ് അലി, ഏഹ് സുഹൂരിയ അക്കാദമി മാനേജർ ഖലീഫ ബിൻ അലി മാസ്റ്റർ, ഉമർ മാസ്റ്റർ karuvarakundu തുടങ്ങിയവരൊക്കെ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. പരിപാടിയുടെ തുടക്കത്തിൽ ജാമിയ സുഹൂരിയ അക്കാദമിയിലെ വിദ്യാർത്ഥികൾ പ്രാർത്ഥനാഗീതം ചൊല്ലി. പരിപാടി അവസാനം വിദ്യാർത്ഥികൾ സ്വാതന്ത്ര്യദിന ഗാനവും ആലപിക്കുകയും ചെയ്തു. തുടർന്ന് സ്വാതന്ത്ര്യദിന പ്രതിജ്ഞ ചൊല്ലുകയും ചെയ്തു. ജാമിയ സുഹൂരിയ അക്കാദമിയിലെ അധ്യാപകൻ അബ്ദുറഹ്മാൻ ജൗഹരി സ്വാഗതം പറയുകയും പ്രിൻസിപ്പാൾ മുഹമ്മദ് ലത്തീഫി ഉസ്താദ് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. ദേശീയ ഗാന ആലാപനത്തോടുകൂടിയാണ് പ്രോഗ്രാം അവസാനിപ്പിച്ചത്.
भाग्य विधाता पंजाब सिंधु गुजरात मराठा द्राविड उत्कल बंगा विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा तव शुभ नामे जागे तव शुभ आशीष मागे गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 जय।